അതെ.
ആ.
ആദ്യം എന്റെ കല്യാണം നടത്തിയാൽ മതി, എന്നിട്ട് മതി അവളുടെ കല്യാണം.
അതെങ്ങനെ ശരിയാവണടാ?
അതെന്താ ശരിയാവേണ്ട എന്താ?
എടാ, അവളൊരു പെങ്കൊച്ചല്ലേ, അവളുടെ കല്യാണമല്ലേ ആദ്യം നടത്തേണ്ടത്. അത് മാത്രമല്ല, ഇപ്പൊ ഒന്ന് ആലോചന നമുക്ക് ഇഷ്ടായ സ്ഥിതിക്ക് അത് നടത്തിയിട്ടില്ലടാ വേറെ കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ പറ്റുള്ളൂ. ഇവന്റെ ഒരു
അതെ, ഇപ്പൊ ഒന്ന് ആലോചന അവർക്ക് ഇഷ്ടമായിട്ടുണ്ടാവും, എനിക്കിഷ്ടമായിട്ടില്ല. ആദ്യം എന്റെ കല്യാണം, എന്നിട്ട് അവളുടെ കല്യാണം.
എടാ, നീ സുന്ദരനും സുമുഖനല്ലടാ, നിന്റെ കല്യാണം എപ്പോഴും നടക്കൂലേ? അതുപോലെയാണോ അവളുടെ കാര്യം? ഇവന്റെ ഒരു കാര്യം.
പക്ഷെ ആദ്യം എന്റെ കല്യാണം മതി, എന്നിട്ട് മതി അവളുടെ കല്യാണം.
എടാ, നമുക്കൊരു കുഞ്ഞു പെങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴേ അവളുടെ ചെറുപ്പത്തിലെ കളിചിരിയൊക്കെ കണ്ട് അവൾ പഠിച്ചു വളരണയൊക്കെ കണ്ട് വളർന്ന് വലുതായി കല്യാണം കഴിച്ച് പോണ കാണുമ്പോഴല്ലടാ നമുക്കൊരു സന്തോഷം.
അപ്പൊ ആദ്യം എന്റെ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് അവളുടെ കല്യാണം നടത്തിയിട്ട് സന്തോഷിക്കാം.
തമ്പൂരി. ഉഫ്, അയ്യോ.
എന്തിനത്ര ടെൻഷൻ അടിക്കണേ?
ഞാൻ ഒരു കഥ പറയാം.
കഥയാ?
പണ്ടെന്ന് പറഞ്ഞാൽ ഒരു 10-32 കൊല്ലം മുമ്പാ, നമ്മുടെ മണിച്ചിത്രത്താഴൊക്കെ റിലീസായ സമയം. അന്നൊരു ദിവസം വീട്ടിലാരും ഇല്ലായിരുന്നു, ഞാനും അമ്മയും മാത്രമേ ഉണ്ടായുള്ളൂ. അന്ന് മണിച്ചിത്രത്താഴ് സെക്കൻഡ് ഷോയ്ക്ക് പോകണമെന്ന് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പോവാന്ന് ഞാനും പറഞ്ഞു. ഞാൻ വൈകുന്നേരം വരാൻ കുറച്ച് വൈകി. പോരാത്തിന് നല്ല കിടുക്കം മഴയും. അന്നേരം സെക്കൻഡ് ഷോയ്ക്ക് പോകണമെന്നായിരുന്നു അവൾക്ക്. ഞാൻ പറഞ്ഞു പോകണ്ട, അടുത്ത ദിവസം പോകാമെന്ന്. അന്ന് ഞങ്ങൾ പോയില്ല.
അതിന്?
അന്ന് പോയാ മതിയായിരുന്നു.
അതിനാണ് ഇത്ര ടെൻഷൻ? മണിച്ചിത്രത്താഴ് യൂട്യൂബിൽ കിട്ടും, എടുത്ത് കണ്ടാ പോരെ?
അയ്യേ, ഓ തുടങ്ങാത്തളയൻ 5 പൈസയുടെ ബോധമവനില്ലല്ലോ ദൈവമേ. ഉഫ്.
അച്ഛാ, അച്ഛൻ വിഷമിക്കണ്ട. നമുക്കേ ആദ്യം എന്റെ കല്യാണം നടത്തിയിട്ട് നമുക്ക് അവളുടെ കല്യാണം നടത്താം.
അലവലാതി. ഇവൻ എന്റെ തർക്കം തന്നെയാണോ? ആ താലൂക്ക് ആശുപത്രി നേഴ്സിന് കൊച്ചു മാറിപ്പോയെന്ന് എനിക്ക് തോന്നുന്നത്. എടാ, നിനക്ക് കല്യാണം കഴിക്കണല്ലേ, നീ റോഡിൽ ഇറങ്ങിയപ്പോ പറ, എനിക്ക് കഴിക്കണം, എനിക്ക് കഴിക്കണം വിളിച്ചുകൂടാ, ആരെങ്കിലും നിന്നെ കെട്ടിക്കൊണ്ട് പോടാ. അവന്റെ കല്യാണം കഴിക്കണം. എടാ, നിനക്ക് ജോലിയും കൂലിയും ഉണ്ടോടാ? നിനക്ക് പുറത്തിറങ്ങി ജനങ്ങളോട് സംസാരിക്കാൻ അറിയാമോടാ? ആരെന്തെങ്കിലും ചോദിച്ചാൽ വേറെ എന്തെങ്കിലും പറയും. അലവലാതി, അവന് കല്യാണം കഴിക്കണം പോലും.
ആദ്യം എന്റെ കല്യാണം നടത്തിയിട്ട് അവളുടെ മതി.
ഏ, അഭിപ്രായം ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ കല്യാണം എങ്ങനെ നടത്തുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടല്ലോ. ഇന്ന് തന്നെ താലൂക്ക് ആശുപത്രി പോയി ഈ സാധനത്തിന് തിരിച്ചു കൊടുത്താൽ എന്റെ മോനെ തിരിച്ചു മേടിക്കണം.
എന്റെ കല്യാണം നടത്തിയിട്ട് അവളുടെ കല്യാണം നടത്തിയാൽ മതി. പോടാ അച്ഛാ.